പണ്ട് ഈ സെക്സ് ക്ലാസ് എടുക്കാൻ പോയിരുന്നു, ഇപ്പൊ അതില്ല. സെക്സ് എഡ്യൂക്കേഷൻ എന്നാ പറയാ. ആ പിള്ളേർക്ക് ഈ വാക്ക് കേട്ടാൽ തന്നെ എന്തോ പോലെയാ. അപ്പൊ സെക്സിനെസ് എന്ന് പറയുന്നതേ, പിന്നെ നിങ്ങൾ നിങ്ങളിപ്പോ കിട്ടിയ സ്ഥിതിക്ക് പറയണ ഈ വീഡിയോയിലൊന്നും കാണുമൊന്നും വിശ്വസിക്കരുത്. ചിലവർ ഈ വീഡിയോ ഒക്കെ കണ്ട് അവന്മാരിരിക്കണ നോക്കിയാ എന്താ ഈ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല, ആരോടാ ആ വീഡിയോ ഒക്കെ കണ്ട്. അപ്പൊ അത് അതിലുള്ളത് പോലെയല്ല കാര്യങ്ങൾ കേട്ടോ, അത് അഭിനയമാണ്. അതിൽ അഭിനയിക്കുന്ന കുറെ ആളുണ്ടല്ലോ ഈ സെക്സ് സെക്ഷൽ വീഡിയോയിലൊക്കെ. എന്താണ് ഒരു ഒരു ലേഡി ഉണ്ടല്ലോ വളരെ ഫേമസ് ആയിട്ട്, അവന്റെ ബന്ധുക്കളെ പേരവനറിയില്ല.
Okay, adults video. ഈ അഡൾട്ട്സ് ഓൺലി വീഡിയോകൾ ഉണ്ടാക്കുന്ന ബിസിനസ് ലോകവ്യാപകമായിട്ട് എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അതായത് തൊണ്ണൂറ്റിയേഴ് ബില്യൺ ഡോളറാണ്, ഏഴ് ലക്ഷം കോടി രൂപ. അത്രയും ഉണ്ടാക്കുന്ന, അത്രയും പ്രോഫിറ്റ് കൊടുക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ അഡൾട്ട്സ് ഓൺലി വീഡിയോ പ്ലാറ്റ്ഫോമുകൾ. അത് മുന്നത്തെ കാലത്തായിരുന്നെങ്കിൽ സിനിമാ തിയേറ്ററുകൾ മാത്രമായിരുന്നു ഏക പോംവഴി. അതിനുശേഷം പിന്നെ ഈ വി എച്ച് എസ് എന്ന് പറയുന്ന വീഡിയോ കാസറ്റുകൾ വന്നതിന് ശേഷം പിന്നെ ഈ ഒരു ഇൻഡസ്ട്രി, ഈ ഒരു വ്യവസായം പിന്നെ വീടുകളിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതിനുശേഷം സി ഡി ആയി, ഡി വി ഡി ആയി, അങ്ങനെ എല്ലാവർക്കും എപ്പോഴും സുലഭമായിട്ട് അവൈലബിളായി ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോകൾ ലഭ്യമാവാൻ തുടങ്ങി. ഇത് ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന ഒരു വ്യവസായമാണ് ഈ സംഗതി. കാരണം അഡൾട്ട്സ് ഓൺലി വീഡിയോകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരുത്തനും അതിലേക്ക് ചാടി വീഴും. വളരെ കുറച്ച് പുരുഷന്മാർ മാത്രമാണ് ഇതിനോട് താല്പര്യം കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചിരുന്നു മുമ്പൊക്കെ സ്ത്രീകൾക്ക് ഇതിൽ വലിയ താല്പര്യം ഇല്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ സ്ത്രീകളും വലിയ ഒരു കൺസ്യൂമർമാരാണ് ഈ ഒരു ഇൻഡസ്ട്രിയുടെ. അതിനുശേഷം കുറച്ചുകൂടി കാലഘട്ടങ്ങളൊക്കെ കടന്നുപോയി. പിന്നീടാണ് ഇന്റർനെറ്റ് വരുന്നത്. ഇന്റർനെറ്റ് വന്നതിന് ശേഷമാണ് ഇത് വെബ് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറുന്നത്. അങ്ങനെ വെബ്സൈറ്റുകളിലേക്ക് മാറിയതിന് ശേഷമാണ് ഈ ഒരു ഇൻഡസ്ട്രി അതിഭയങ്കരമായിട്ട് വളർന്ന് വലുതാകുന്നത്. ഇപ്പോൾ അത് ഏതാണ്ട് ഏഴ് ലക്ഷം കോടിയുടെ ബിസിനസ്സാണ് ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാത്തരം പ്ലാറ്റ്ഫോമുകളും ഇപ്പോഴും ഉണ്ട്. അത് സിനിമാ തിയേറ്ററിൽ വരുന്ന രംഗങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ C D, D V D ഒക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും ഈ സംഗതി ഇപ്പോൾ നന്നായിട്ട് തന്നെ ബിസിനസ് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ചില സിനിമകൾ കുറച്ച് കാലം മുമ്പ് ഹ്രസ്വചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരുന്നല്ലോ. അതിൽ കുറെ കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഏതൊരു മലയാളി സ്ത്രീ അതിൽ അഭിനയിച്ചതിന് ശേഷം പിന്നെ എനിക്കതിൽ അഭിനയിക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് വന്നിട്ട് കുറെ നാടകം കളിച്ചിരുന്നല്ലോ, ഒരു ഖദീജ എന്നോ മറ്റോ പേരുള്ള ഒരു സ്ത്രീ. അപ്പൊ അങ്ങനെ നാടകം കളിക്കുന്നവരുണ്ട്. പക്ഷെ ഈ ഒരു മേഖലയിലേക്ക്, ഈ ഒരു വ്യവസായത്തിലേക്ക് ഇറങ്ങുന്ന ഒരുപാട് വ്യക്തികൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഇറങ്ങുന്നത്. പിന്നെ ഈ മേഖലയിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർക്ക് വേണ്ട ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ വിവരം വിദ്യാഭ്യാസം ഒന്നല്ല, മറിച്ച് സൗന്ദര്യം തന്നെയാണ്. ആരോഗ്യവും സൗന്ദര്യവും, വേറെ ഒന്നും തന്നെ അവർക്ക് വേണ്ട. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഈ മേഖലയിലേക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇന്ന് ഇറങ്ങുന്നത് സ്ത്രീകൾ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആരും തന്നെ ഏതെങ്കിലും ഒരു ഇങ്ങനത്തെ അഡൾട്ട്സ് ഓൺലി വീഡിയോകളിൽ അഭിനയിക്കുന്ന പുരുഷന്മാരുടെ പേരൊന്നും നമുക്ക് അറിയുകയേയില്ല. അതേസമയം ഷക്കീല മുതല് ഇപ്പോ ഈ മിയ ഖലീഫ, സണ്ണി ലിയോൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ത്രീകളിലൊക്കെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഈ തൊണ്ണൂറ്റിയേഴ് ബില്യൺ ഡോളർ എന്നാണ് കണക്കാക്കുന്നത് പ്രതിവർഷം ഈ ഒരു മേഖല ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ എത്ര വലിയ തുക ഉണ്ടാക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം. അതേപോലെ തന്നെ ലാഭം നേടിക്കൊടുക്കുന്ന ഒരു മേഖലയാണല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ നിർമ്മാതാക്കൾക്ക് ഇത് പൈസ ഇങ്ങനെ വാരി വലിച്ചു കൊടുക്കാൻ യാതൊരു മടിയുമില്ല എന്നതാണ് വസ്തുത. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോന്റെ ഈ മേഖല വെബ്സൈറ്റുകളും കമ്പനികളും സിനിമകളൊക്കെ വിട്ടിട്ട് ഇപ്പൊ പല ആളുകളും സ്വന്തം വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വീട്ടിൽ വെച്ചുണ്ടാക്കിയിട്ട് അത് ഈ വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന്റെ പരസ്യം കാണിക്കുന്ന ആ ഒരു വരുമാനം ഉണ്ടല്ലോ, അതുകൊണ്ടും നല്ല വരുമാനം നേടുന്നുണ്ട്. സെയിം എങ്ങനെയാണോ യൂട്യൂബ് പൈസ കൊടുക്കുന്നത് ഇതിന്റെ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക്, അതേപോലെ തന്നെ നിരവധി വെബ്സൈറ്റുകളാണ് ഈ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് അതിൽ ഉണ്ടാക്കുന്ന വീഡിയോകൾക്ക് ഇതുപോലെ പരസ്യം കാണിച്ചുകൊണ്ട് പൈസ കൊടുക്കുന്നത്. അപ്പൊ അത് തന്നെ വലിയൊരു വരുമാനമാണ്. പിന്നെ ഫാൻസ് ഓൺലി വിഭാഗം പറഞ്ഞൊരു വിഭാഗമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ യൂട്യൂബിൽ കാണുന്ന ജോയിൻ ബട്ടൺ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു പരിപാടിയാണ്. അതായത് യൂട്യൂബിൽ ജോയിൻ ബട്ടൺ എന്ന് പറയും, അവിടെ ഫാൻസ് ഓൺലി എന്ന് പറയും. അത്രയുള്ള വ്യത്യാസം. ഫാൻസ് ഓൺലി എന്ന് പറഞ്ഞാൽ മാസം മാസം ഒരു വരിസംഖ്യ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ രീതിയിലും അതിലെ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് ഇഷ്ടം പോലെ പൈസ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തു കൂടിയും യാതൊരു നഷ്ടവും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഏക ബിസിനസ് ഇപ്പോ ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോ പ്ലാറ്റ്ഫോമുകളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ഈ അഡൾട്ട്സ് ഓൺലി വീഡിയോകളുടെ താല്പര്യം അല്ലെങ്കിൽ ഹരം അല്ലെങ്കിൽ ലഹരി ഇത് എത്ര കണ്ടുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കേരളക്കാരെ തന്നെ നോക്കിയാൽ മതി. അപ്പൊ തന്നെ ശരിക്കും പിടികിട്ടും. ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സ്ത്രീയുടെ പേരാണ് സണ്ണി ലിയോൺ. ഈ സണ്ണി ലിയോൺ അഡൾട്ട്സ് ഓൺലി വീഡിയോകളിലത്തെ ഒരു നായിക നടിയാണ്. ഈ ഒരു നടി കൊച്ചിയിലേക്ക് വന്നപ്പോ ഉള്ള ഒരു രംഗമാണ് നിങ്ങൾ വലത് ഭാഗത്ത് കാണുന്നത്. മുഴുവൻ കൊച്ചിയും ബ്ലോക്കായി. ജനങ്ങൾ ഈ സ്ത്രീയെ കാണാൻ വേണ്ടി തിക്കി തിരക്കി കൂടിക്കൊണ്ട് അത്രക്ക് ജനം, ഏതാണ്ട് രണ്ട് മൂന്ന് ലക്ഷം ആളുകളാണ് ആ ഒരൊറ്റ പ്രദേശത്ത് കൂടിയത്. ഈ സണ്ണി ലിയോൺ എങ്ങാനും കേരളം മുഴുവൻ ഒരു റാലി നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം എത്ര എത്ര ആരാധകന്മാരാണ് ഈ സ്ത്രീനെ കാണാൻ വേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോ വ്യവസായത്തിന് ഒരുപാട് കൺസ്യൂമർമാർ, ദശലക്ഷക്കണക്കിന് കൺസ്യൂമർമാർ കേരളത്തിൽ തന്നെയുണ്ട്. ഒരു കൊച്ചു കേരളത്തിൽ ഇത്രയും ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാം ലോകത്ത് തന്നെ എത്ര ഉണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മേഖല യാതൊരു നഷ്ടവും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതേസമയം മറ്റുള്ള എല്ലാ ബിസിനസ്സും ചിലപ്പം നന്നാവും, ചിലപ്പം തകരും. പക്ഷെ ഇതിന് തകരുന്ന പരിപാടിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ കസ്റ്റമർമാർ വളരെ വളരെ അധികമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോം, വെബ്സൈറ്റുകൾ, ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട വരുമാനം പരസ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ആളുകൾ മാസവരി സംഖ്യ കൊടുത്ത് ചേരുമല്ലോ, ഈ ചേരലും കൂടിയാണ് ഇവരുടെ ഏറ്റവും വലിയ ബിസിനസ്സായി മാറുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് കേരള സർവകലാശാലയിൽ സണ്ണി ലിയോണിയുടെ പരിപാടിക്ക് വിലക്ക്. അത് സണ്ണി ലിയോണാണ് വരുന്നത് ഈ കേരള സർവകലാശാലയുടെ ഒരു പ്രോഗ്രാമിന് എന്ന് അറിഞ്ഞപ്പോ ആ ഒരു സർവകലാശാലയുടെ മേധാവി അങ്ങനെ വേണ്ട, അത് വേണ്ട എന്നുള്ളത് റദ്ദാക്കി. കാരണം എന്താ അറിയോ, പിന്നെ ഈ പ്രോഗ്രാമിന് കേരളത്തിലെ മുഴുവൻ ആൾക്കാരും ഓടിയെത്തും. അങ്ങനെ അവിടെ ഭയങ്കര തിരക്കാവും, പോലീസുകാർക്ക് പിന്നെ നിയന്ത്രിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് അത് ക്യാൻസൽ ആക്കി എന്നാണ് പറയുന്നത്. ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർക്ക് പോലും ഇല്ലാത്തത്ര ഫാനാണ് ഈ സ്ത്രീക്കൊക്കെ ഉള്ളത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഏത് രൂപത്തിലാണ് ഈ ഒരു അഡൾട്ട്സ് ഓൺലി പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഈ വ്യവസായം വികസിച്ച് വ്യാപിച്ച് കിടക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ പേരാണ് മിയ ഖലീഫ. ഇതും ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോകളിൽ അഭിനയിക്കുന്ന ഒരു നായികയാണ്. പക്ഷേ ഈ ഒരു നായിക പറയുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു മേഖലയിലേക്ക് സ്ത്രീകൾ ആരും തന്നെ കടന്നു വരരുത് എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തില് പണം ഉണ്ടാക്കണം ഈ ഒരു മേഖലയിൽ നിന്ന് എന്നുണ്ടെങ്കിൽ അതിനിപ്പോ വല്ല കമ്പനിയെ പോയി സമീപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന്, അതായത് സ്ത്രീകളുടെ കാര്യമാണ്, സ്ത്രീകൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഈ ഒരു ബിസിനസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഈ ഒരു സ്ത്രീ ഏതോ ഒരു കമ്പനിയിലാണ് ഇതുപോലെ ഈ ഒരു അഭിനയം നടത്തിയിരുന്നത്. അപ്പൊ അങ്ങനത്തെ കമ്പനികളിലേക്കൊന്നും പോവരുത് എന്നാണ് സ്ത്രീ പറയുന്നത്. കാരണം അവിടെ അതിഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെ ഒരുപാട് അവഹേളനങ്ങളാണ്, മർദ്ദനങ്ങളാണ്, ക്രൂര പീഡനങ്ങളാണ് എന്നൊക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്. കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒരു അഡൾട്ട്സ് ഓൺലി വ്യവസായത്തിൽ നിന്ന് വിട്ടുപോകുന്ന സ്ത്രീകൾക്കൊക്കെ തന്നെ ഏതാണ്ട് ഈ ഒരു അഭിപ്രായം തന്നെയാണുള്ളത്. അതിൽ ഒരു സ്ത്രീ പറയുന്നത് അതിഭയങ്കരമായിട്ടുള്ള ഉപദ്രവങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ സമയവും കാലവും നോക്കാതെ, സമ്മതം പോലും നോക്കാതെയാണ് ഓരോരോ രംഗങ്ങൾ എടുക്കുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോകൾ കാണൽ നിർത്തണം എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്, ഈ ഒരു ഇൻഡസ്ട്രി വിട്ട ഒരു സ്ത്രീ പറയുന്നത്. അങ്ങനെ നിങ്ങൾ നിർത്തുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ വലിയ ഒരു ഉപദ്രവം നടത്തുന്ന ഇൻഡസ്ട്രിയെ കൂടി നിർത്തലാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ചെയ്യണമെന്നാണ് ആ സ്ത്രീ പറയുന്നത്. പിന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതായത് സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഈ ലൈംഗിക കളിപ്പാട്ടങ്ങൾ മാത്രമായി മാറുകയാണ്. അങ്ങനെ ഇത് പറയുന്നത് അനുഭവത്തിൽ കൂടെയാണ് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. ഒരു സ്ത്രീക്ക് എത്ര ബുദ്ധിയോ സൗന്ദര്യമോ ഉണ്ടെങ്കിലും അതൊന്നും അവിടെ പ്രശ്നമല്ല. സ്ത്രീ ഈ ഒരു വ്യവസായത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ പിന്നെ വെറും ഒരു കളിപ്പാട്ടം മാത്രമായി മാറുകയാണ് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്.
അപ്പൊ സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? അല്ല, ഈ വ്യവസായത്തിലേക്ക് പോകുമ്പോ ഇവ ഇവരുടെ ബുദ്ധിയും തന്റേടവും അളക്കാനാണോ ഈ വ്യവസായങ്ങളൊക്കെ തുറന്നിരിക്കുന്നത്? അവിടെ പോയ കളിപ്പാട്ടം തന്നെ ആയിരിക്കൂലേ? കാരണം അതിനാണല്ലോ പോകുന്നത്. വേറെന്താ പണി അവിടെ ഉള്ളത്? വേറെന്താണ് അവിടെ? എന്താ വല്ല കമ്പ്യൂട്ടർ ജോബ് ഉണ്ടോ? അല്ലെങ്കിൽ എന്താ വല്ല വെബ്സൈറ്റ് ഡിസൈനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അവിടെ പോകുന്നത് തന്നെ ഈ ഒരു അഡൾട്ട്സ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് കളിപ്പാട്ടം തന്നെ ആയിരിക്കുള്ളൂ, അത് പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. പിന്നെ ഈ ഒരു വ്യവസായത്തിലേക്ക് പോകരുത് എന്ന് പറയാനുള്ള മറ്റൊരു കാരണം അതിഭയങ്കരമായിട്ടുള്ള വയലൻസ് ആണ് അത്രേ. അതായത് ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ ചിലപ്പം ഒരുപാട് പുരുഷന്മാരുമായിട്ടൊക്കെ ഈ അഭ്യാസങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് വളരെ ക്രൂരമായ പീഡനമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്ത്രീകളൊന്നും ഈ ഒരു ഭാഗത്തേക്ക് പോവുക തന്നെ ചെയ്യരുത് എന്ന് പറയുന്നു. പക്ഷെ സത്യത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഏതൊരു സ്ത്രീയും ഒരു കമ്പനിയുമായിട്ട് കോൺട്രാക്ട് ചെയ്യുമ്പോൾ ആ കോൺട്രാക്റ്റിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും എത്ര പുരുഷന്മാരുമായിട്ട് അഭ്യാസം കാണിക്കേണ്ടി വരും, എന്തൊക്കെ അഭ്യാസം കാണിക്കേണ്ടി വരും, വസ്ത്രം എന്തൊക്കെ ധരിക്കേണ്ടി വരും, എന്തൊക്കെ ധരിക്കേണ്ടി വരില്ല എന്നൊക്കെ കൃത്യമായിട്ട് കോൺട്രാക്റ്റിൽ ഉണ്ടാവും. എന്നിട്ട് അത് വായിച്ചു നോക്കിയിട്ടാണ് സൈൻ ചെയ്യുന്നത്. സൈൻ ചെയ്തതിന് ശേഷം അവിടെ പോയിട്ട് പല പുരുഷന്മാരുമായിട്ട് സുഖിച്ച് തുള്ളി കളിച്ചതിന് ശേഷം എല്ലാതും തീരുമ്പോ ആ പണം, നല്ല കട്ടിയുള്ള പണം കൊടുക്കും. ആ പണം വാങ്ങിയതിന് ശേഷം പിന്നെ അതേ ഇൻഡസ്ട്രീനെ കുറ്റം പറഞ്ഞുകൊണ്ട് പുറത്തു വന്നിട്ട് മറ്റുള്ള സ്ത്രീകൾ പണമുണ്ടാക്കുമോ എന്നുള്ള പേടി കാരണം, പണവും പ്രശസ്തിയും ഉണ്ടാക്കുമോ എന്നുള്ള അസൂയ കാരണം നേരെ വന്ന് പറയാ ആരും അങ്ങോട്ട് പോരുത്, ആരും അങ്ങോട്ട് പോരുത് എന്ന് പറയും. ഇതാണ് സ്ത്രീകൾ പരസ്പരം ഭയങ്കര അസൂയയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ വിശുദ്ധയായ സ്ത്രീകളാണ് ഇവരൊക്കെ എങ്കിൽ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? അപ്പൊ നല്ല ക്യാഷ് ഉണ്ടാക്കാനും പ്രശസ്തരാവാനും തന്നെയാണ്. പിന്നെ ഈ ഒരു വ്യവസായത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരുണ്ടാക്കുന്ന വീഡിയോകൾ അധികവും ഈ സമ്മതം കൂടാതെയുള്ള രംഗങ്ങളുണ്ടല്ലോ, ഇങ്ങനത്തെ രംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ മലയാള സിനിമാ തിയേറ്ററുകളിലേക്കൊക്കെ വരുന്നത്, പീസ് പടം എന്നൊക്കെയുള്ള പേരിൽ വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോകളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ നിന്ന് മാറി നിൽക്കണം എല്ലാ സ്ത്രീകളും എന്നാണ് അവിടെ ചെന്നിട്ട് എക്സ്പീരിയൻസ് സിദ്ധിച്ച സ്ത്രീകൾ പറയുന്നത്. പിന്നെ വേറൊരാള് പറയാണ്, ഒരു പുരുഷൻ, മൂപ്പരും ഈ ഒരു ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്ത ഒരാളാണ്. മൂപ്പർ പറയുന്നത് ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ആരും പോകരുത്, കാരണം ഈ ഒരു ഇൻഡസ്ട്രി കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇൻഡസ്ട്രി കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ സിഗരറ്റ് വലിയോ മദ്യപാനമോ ഇതെന്തുകൊണ്ട് നിർത്തുന്നില്ല? അതും കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം നശിപ്പിക്കുന്നുണ്ടല്ലോ. അകത്തേക്ക് ചെന്നിട്ട് മുഴുവൻ മാരകമായ വിഷമാണ്. ഇത് അറ്റ്ലീസ്റ്റ് കാണുന്നു, അത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോരുന്നു, അത്രല്ലേ ഉള്ളൂ. പക്ഷെ ഈ മദ്യപാനവും സിഗരറ്റ് വലിയും അത് ഭയങ്കര കേടല്ലേ? അപ്പൊ അതൊന്നും നിരോധിക്കാതെ ഈ ഒരു സാധനം നിരോധിക്കണം എന്ന് പറഞ്ഞതിന്റെ അടവെന്താന്ന് വെച്ചാല് ഇയാൾക്കുള്ള ഡിമാൻഡ് ആ ഒരു ഇൻഡസ്ട്രിയിൽ ഇല്ലാതായി. അപ്പൊ എന്താ ചെയ്യുന്നത്? പുറത്തേക്ക് വന്നിട്ട് ആരും അങ്ങോട്ട് പോകരുത് എന്നുള്ള ഒരു അസൂയ നിറഞ്ഞ വർത്തമാനമാണ് ഈ പറയുന്നത്. നല്ല ക്യാഷ് ഉണ്ടാക്കിക്കണേ. ഈ കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്യുമ്പോൾ തന്നെ അവർ നോക്കും എത്ര പണം കിട്ടുന്നുണ്ട് എന്ന്. പണം നല്ല സ്ട്രോങ് ആയിരിക്കേ. അപ്പൊ പണത്തിനോടുള്ള ആർത്തി പൂണ്ടിട്ടാണ് ഇത് സൈൻ ചെയ്യുന്നത്. എന്നിട്ട് അതൊക്കെ ഉണ്ടാക്കിയതിന്റെ ശേഷം ആ കിട്ടുന്ന പണത്തിന് സുഖിക്കുകയും ചെയ്തു. എന്നിട്ട് അതിനൊക്കെ ശേഷം വന്നിട്ട് രണ്ടും മൂന്നും നാലും കൊല്ലൊക്കെ കഴിഞ്ഞ ശേഷം വന്ന് പറയാണ് അങ്ങോട്ടാരും പോകരുത്, അങ്ങോട്ടാരും പോകരുത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് വേറൊരാളൊരു അഭിപ്രായം പറയാണ്, അതായത് ഇത് നിങ്ങൾ ഈ പോകുന്ന ഇൻഡസ്ട്രി, അതായത് ഇപ്പൊ ഈ കേട്ട ആൾക്കാരുണ്ടല്ലോ, അങ്ങോട്ട് പോകരുത് പോകരുത് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, എക്സ്പീരിയൻസ് സിദ്ധിച്ച ആൾക്കാർ, എക്സ് നടീ നടന്മാര്. അപ്പൊ അവരോട് ഈ ഒരാൾ പറയാണ്, അല്ല നിങ്ങൾ ഈ പോയിട്ട് സൈൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്, എന്ത് ജോലിയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സമ്മതിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കോൺട്രാക്ട് സൈൻ ചെയ്ത് പണം വാങ്ങി എല്ലാതും ചെയ്തതിന് ശേഷം പുറത്തേക്ക് വന്നിട്ട് അതേ വ്യവസായത്തിന് ഇങ്ങനെ തെറി പറയുന്നത് വളരെ മ്ലേച്ഛമായ കാര്യമാണെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. എന്ന് മാത്രമല്ല പറയുന്നത്, നിങ്ങൾ വളർന്നു വലുതായ ആൾക്കാരാണല്ലോ, ഇരുപത്തഞ്ച് മുപ്പതും വയസ്സായ സ്ത്രീകളാണല്ലോ, നിങ്ങൾ പ്രായപൂർത്തിയായവരാണല്ലോ, സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്നവരാണല്ലോ, പുരുഷനും സ്ത്രീയും തുല്യരാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ ലോകവിവരമുണ്ട്, എല്ലാതും ഉണ്ട്, പിന്നെ എന്തിനാണ് ഇത്രയും വലിയ അപകടം പിടിച്ച സ്ഥലത്തേക്ക് പോകുന്നത്? ഈ സൈനൊക്കെ ചെയ്ത് അംഗീകരിച്ച് സമ്മതിച്ചിട്ടാണല്ലോ പോകുന്നത്, പിന്നെ എന്തിനാ പോകുന്നത്, പോകണ്ടല്ലോ എന്നാണ് ഈ ഒരു വ്യക്തി ചോദിക്കുന്നത്. എന്നിട്ട് ഇയാൾ സംശയം പ്രകടിപ്പിക്കുകയാണ്. അതായത് ഈ സ്ത്രീകൾ അഞ്ചും ആറും കൊല്ലൊക്കെ ഇതിൽ പ്രവർത്തിച്ചിട്ട് അവരുടെ ഡിമാൻഡൊക്കെ പോയി, മാർക്കറ്റൊക്കെ പോയി, ആർക്കും വേണ്ട. അങ്ങനെ ആയി നോക്കുമ്പോ പിന്നെ പ്രശസ്തിയായി നിൽക്കണല്ലോ. അതിനെന്താ ചെയ്യുന്നത്, പുറത്തേക്ക് വന്നിട്ട് ഈ ഇൻഡസ്ട്രി ഒക്കെ വിട്ട് വന്നിട്ട് പിന്നെ എല്ലാ ചാനലിലും കയറിയിട്ട് കഥനക്കഥ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശസ്തി, മനസ്സിലായില്ലേ? ഇവിടെയും പ്രശസ്തി, അവിടെയും പ്രശസ്തി, അവിടെയും പണം കിട്ടും, ഇവിടെയും പണം കിട്ടും. എന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ടീമാണ് ഈ ആൾക്കാർ. അങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലോ. സ്വയം എല്ലാതും നേടിയതിന് ശേഷമാണ് പിന്നെ അത് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള ആളുകളാണ് ഇപ്പൊ വലിയ ശീലാവതികളായി ചമഞ്ഞ് പുറത്തേക്ക് വരുന്നത് എന്ന അർത്ഥത്തിലാണ് ഈ ഒരു വ്യക്തി അത് പറയുന്നത്. പിന്നെ വേറൊരാൾ പറയാണ്, ഈ അഡൾട്ട്സ് ഓൺലി വീഡിയോകളിലെ നായിക നായകന്മാര് അവരുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്താണ് ചെയ്യുക? പിന്നെ ഇത് തന്നെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറ്റം പറഞ്ഞ് നടക്കുക, മറ്റുള്ളവരോട് പറയാൻ അങ്ങോട്ട് പോകരുത്, അങ്ങനെ ആ ഇൻഡസ്ട്രീനെ മൊത്തം നശിപ്പിക്കാൻ നോക്കുക, ഇതാണ് അവർ ചെയ്യുക എന്നാണ് ഇത് പറയുന്നത്. എന്ന് മാത്രമല്ല ഇയാൾ പറയാണ്, ഞാനൊരു ഇരയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇൻഡസ്ട്രിയിൽ, ഈ അഡൾട്ട്സ് ഓൺലി ഇൻഡസ്ട്രിയിൽ കിട്ടുന്നതിന്റെ രണ്ടിരട്ടി പണം കൊടുത്തിട്ട് അവരവരുടെ ചാനലുകളിലേക്ക് ഈ കഥ കേൾപ്പിക്കാനും കാണിക്കാനും ഒരുപാട് ചാനൽ ക്ഷണിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ അവിടുന്നും ഡബിൾ സ്ട്രോങ്ങിൽ പൈസ ഉണ്ടാക്കാനാണ് ഈ പരിപാടിയൊക്കെ എന്നാണ് മൂപ്പർ പറയുന്നത്. പിന്നെ വേറൊരാൾ പറയാണ്, ഇവളുമാരല്ലേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത്, അതായത് ഈ അഭിസാരിക പോലും മാന്യമായ തൊഴിലാണ്, അതിലെന്താണ് ഇത്ര പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് വലിയ ജാഥകളൊക്കെ നയിച്ചിരുന്ന ആൾക്കാരാണ്. എന്നിട്ടിപ്പോ ഈ ഒരു പണി ചെയ്തതിന്റെ ശേഷം പിന്നെ പുറത്തേക്ക് വന്നിട്ട് പറയാണ് ഈ ഒരു പണി മഹാമോശമാണെന്ന് പറയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഇവരുടെ ഇരട്ട മുഖം വ്യക്തമാവുകയാണ് ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പണം ഉണ്ടാക്കി സുഖിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് വല്ല നിഷ്കളങ്കരായ കുട്ടികളെ പോലെ ഒന്നും എട്ടും പൊട്ടും തിരിയാത്തവരെ പോലെ വന്നിട്ട് അങ്ങോട്ട് ആരും തന്നെ പോരുത്, വളരെ മോശം ഇൻഡസ്ട്രിയാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ, അതായത് ഇതിലേക്ക് പോവാൻ ആഗ്രഹമുള്ളവരിനെ, കാരണം അവരവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവരുണ്ടാക്കുന്നതിനേക്കാൾ ഇവരുണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ പണം ഉണ്ടാക്കുമോ എന്ന അസൂയ കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. എന്തായാലും ഇതാണ് ഈ ഒരു അഡൾട്ട്സ് ഓൺലി വീഡിയോകളുടെ ഇൻഡസ്ട്രിയുടെ കഥ.
അതായത് ഈ ഒരു ഇൻഡസ്ട്രി അതിഭയങ്കരമായി തഴച്ചു വളരുകയാണ്. ഇനി വരും കാലഘട്ടത്തിൽ ഇതിനേക്കാൾ കൂടുതൽ തഴച്ചു വളരുകയേ ഉള്ളൂ. ഇത് കുറയുന്ന പരിപാടിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിലേക്കുള്ള നടീനടന്മാര് ഇങ്ങനൊരു അവസരം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ വന്നു ചേരുകയും ചെയ്യും. ഇപ്പൊ തന്നെ കേരളത്തിൽ കണ്ടില്ലേ, ഏതൊരു കമ്പനി ഇതുപോലെ നടത്തിയിട്ട്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കേസ് തന്നെ, എന്തൊരു കുറച്ച് വർഷം മുമ്പ് ഒരു എന്തൊരു സിനിമ ഒക്കെ ഉണ്ടാക്കിയല്ലോ, പാൽപ്പായസം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുപോലത്തെ കമ്പനികൾ ഉള്ളിടത്തോളം കാലം അതിൽ ജോലി ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിൽക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ അണ്ടനെയും അടകോടനെയും ഒന്നും അവിടെ എടുക്കൂല, നല്ല സൗന്ദര്യമുള്ളവരൊക്കെ തന്നെ എടുക്കുള്ളൂ. അപ്പൊ അത് ഉണ്ടാവുക തന്നെ ചെയ്യും, ഈ ഇൻഡസ്ട്രി ഉണ്ടാവും. അല്ലാതെ ഈ എല്ലാ പണം ഉണ്ടാക്കലും കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് പിന്നെ ആ ഇൻഡസ്ട്രി മഹാമോശമാണെന്ന് പറയുന്ന ആളുകൾ പറയുന്നത് ആരും കേൾക്കാൻ ഉണ്ടാവില്ല എന്ന കാര്യം സത്യം തന്നെയാണ്. പിന്നെ ഇതിന്റെ മറുവശമുണ്ട്, ഒരു യാഥാർത്ഥ്യ വശം. അതായത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ കൂടെ ഒരുപാട് ആൾക്കാർക്ക് പണം നഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇതിന് അഡിക്റ്റായിട്ട് പണം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ പണം ഒരുപാട് ആൾക്കാരെ നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന് അടിമപ്പെടുന്നുണ്ട്. പിന്നെ ആ അടിമത്തത്തിൽ നിന്ന് മോചനം നേടുന്നുണ്ടെങ്കിൽ പിന്നെ ചികിത്സ ഒക്കെ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വശം കൂടിയുണ്ട്. പക്ഷെ ആ ഒരു അടിമത്തത്തിന്റെ വശം അത് ഈ ഒരു വ്യവസായത്തിന് മാത്രമല്ല, മദ്യത്തിനുണ്ട്, സിഗരറ്റ് വലിക്കുണ്ട്. അപ്പൊ അതൊക്കെ നിർത്തണ്ടേ? ഇത് നിർത്തുമ്പോ അതൊക്കെ നിർത്തണ്ടേ? തീർച്ചയായിട്ടും വേണം എന്നതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.